ജോലിയും കൂലിയും ഉറപ്പുവരുത്തുക, തൊഴിൽ ദിനം 200 ദിവസമാക്കുക തുടങ്ങി പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ INTUC നേതൃത്വത്തിൽ ധർണ നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മുന്നിൽ നടന്ന ധർണ തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സുദിനി രജീവൻ അധ്യക്ഷത വഹിച്ചു. INTUC regional president KL Jason, Wilson Vallachira, Thrikkur Congress മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത്, ജയൻ അന്തിക്കാടൻ, ജോജോ പിണ്ടിയാൻ, മോളി വേലുപ്പാടം എന്നിവർ പ്രസംഗിച്ചു.
സിന്ദാബാദ്! തൊഴിലുറപ്പ് തൊഴിലാളി സമരം സിന്ദാബാദ്!
മഹാനായ മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അത് തുടക്കത്തിൽ തന്നെ വളരെ വിജയകരമായി മുന്നോട്ട് പോയിരുന്നൊരു ഘട്ടമായിരുന്നു. പക്ഷേ ക്രമേണ ഓരോ വർഷം ചെല്ലും തോറും നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തായി അതിന്റെ പ്രവർത്തനം മന്ദീഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
INTUCയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയും ജോലിയും വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മളിന്നിവിടെ പോരാട്ട ധർണ അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഏറ്റവും അധികം ഇന്ന് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നത് താഴെത്തട്ടിലുള്ള ആളുകളിലേക്ക് പണം എത്താത്തതിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും. തൊഴിലുറപ്പ് പദ്ധതി 2004-ൽ ഇവിടെ അധികാരത്തിൽ വന്ന ഇന്ത്യൻ ഐക്യ പുരോഗമന സഖ്യം.